Okay friends, അപ്പൊ ഇന്ന് നമുക്ക് വളരെ ചെറിയ ഒരു ക്ലാസ്സാണ്. അതായത് നമ്മളിപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി. ഇനി നമ്മൾ ആ മിക്സിംഗ് ടെക്നിക്കിന്റെ ആ ഒരു ഭാഗത്തേക്ക് കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ബി do have ആശയങ്ങൾ മനസ്സിലാക്കിയ അതേ സമയത്ത് തന്നെ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവയെക്കാളും ഏറെ പ്രാധാന്യം കൊടുക്കേണ്ടത് വാസ്തവത്തിൽ ഈ ആശയങ്ങളെ മിക്സ് ചെയ്ത് രസക്കൂട്ടുകൾ ഉണ്ടാക്കുന്ന കൂട്ടുവിദ്യക്കാണ്. That means idea കണക്ടേഴ്സിന്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അത്തരം കുറച്ച് ഐഡിയ കണക്ടേഴ്സിനെ ഒന്ന് പരിചയപ്പെടുത്തുന്നു. അത് മൊത്തം നിങ്ങൾക്കിപ്പോൾ വായിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടല്ല, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇതിന്റെ അർത്ഥങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊന്ന് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ മിക്സിംഗ് ആരംഭിക്കുന്ന സമയത്ത് ഇതൊക്കെ അങ്ങ് ഫലപ്രദമായിട്ട് ആവശ്യാനുസരണം അങ്ങ് ഉപയോഗിച്ച് നമ്മളുടെ ഭാഷയെ നമ്മളങ്ങ് പ്രിപ്പയർ ചെയ്ത് ഡിഫറെന്റ് ഡിഫറെന്റ് ഡിഷസ് ആക്കി നമ്മളങ്ങ് സൃഷ്ടിക്കും. നമ്മളാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. We are the creators. അപ്പൊ ഫസ്റ്റ് അറിയേണ്ടത്, ഇത് മൂന്ന് തരം ഐഡിയ കണക്ടേഴ്സാണ് നമ്മൾ ബേസിക് ആയിട്ട് നമ്മൾ ഭാഷാ പ്രയോഗത്തിലെ മിക്സിംഗ് ടെക്നിക്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. Number 1 is time based idea connections. ഇപ്പൊ ടൈം ബേസ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഈ ഡൂവിന്റെ 5 കോളംസ് തന്നെ നമ്മൾ മാസ്റ്റർ ചെയ്തില്ലേ കഴിഞ്ഞ 1-2 ദിവസത്തിനിടയിൽ. ആ സമയത്ത് നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നതിൽ ഇപ്പോൾ, നൗ എന്ന് കാണിക്കുന്ന സമയങ്ങൾ, എന്നും ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്നും, എവറി ഡേ, യൂഷ്വലി, ജനറലി, അങ്ങനെയുള്ള സമയങ്ങൾ. നാളെ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഭാവിയിലെ കാണിക്കുന്നതല്ലേ, അതിന് നമ്മൾ ടുമാറോ എന്ന് മാത്രം പോരാ, ആ സ്പേസിൽ മറ്റു പല വാക്കുകളും ചേർക്കാം നമുക്ക്. Very soon, as soon as, when I pass the exam, അങ്ങനെ ഭാവിയെ കാണിക്കുന്ന ഏത് സമയവാക്ക് വേണമെങ്കിലും ആ ടുമാറോ എന്ന ആ പ്ലേസിൽ നമുക്ക് ഫിൽ ചെയ്യാം. അതുപോലെ did yesterday എന്ന് പറഞ്ഞു നാലാമത്തെ കോളത്തിൽ. ഇപ്പൊ യെസ്റ്റർഡേ എന്ന് പറയുന്നതും ഒരു സൂചകം മാത്രമാണ്. പാസ്റ്റ് ടൈമുകൾ ഏത് വേണമെങ്കിലും അവിടെ നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാം. ഇപ്പൊ പാസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ യെസ്റ്റർഡേ ആവാം, ഡേ ബിഫോർ യെസ്റ്റർഡേ ആവാം, last week, last month, last year, അങ്ങനെ പലതും ആവാം, ഏത് വേണമെങ്കിലും ആവാം. അതുമാതിരി നമ്മൾ ഏറ്റവും അവസാനം have done, has done, അതും നമ്മൾ മനസ്സിലാക്കി. അതിന്റെ അർത്ഥം നമ്മൾ have already done, has already done. അത്തരത്തിലുള്ള പാസ്റ്റും പ്രസന്റുമായിട്ട് വലിയ ബന്ധമില്ലാതെ രണ്ട് സ്ഥലത്തും പാസ്റ്റിന്റെ ആ നാല് അതിരുകൾക്കുള്ളിൽ ഒരിക്കലും തളച്ചിടാൻ സാധിക്കാത്ത അവ്യക്തമായിട്ടുള്ള സമയവാക്കുകൾ. അതായത് ഈ പ്രസന്റ് പെർഫെക്റ്റ് എന്ന ഈ ഹാവ് ഡണിൽ ഉപയോഗിക്കുന്നത് അവ്യക്തമായിട്ടുള്ള ടൈം വേർഡ്സ് ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അത്തരം സമയങ്ങൾ, അതായത് recently, just now, very often, of late, ഇത്തരത്തിലുള്ള സമയവാക്കുകൾ. അപ്പൊ സമയവാക്കുകൾ പ്രധാനമായിട്ടും നമുക്ക് ഈ 5 കോളങ്ങളിലാണ് ഉപയോഗിക്കേണ്ടി വരുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പൊ ഇവിടെ നമുക്ക് മറ്റു വാക്കുകളൊക്കെ ഉപയോഗിക്കാമെങ്കിൽ പോലും സമയവാക്കുകൾ ഏറ്റവും അധികം നമ്മൾ പ്രാധാന്യം കൊടുക്കാൻ കാരണം ഈ ബേസിക് ആയിട്ടുള്ള ഈ 5 സ്ട്രക്ചറുകളിലും അവയിലൊന്ന് കയറി ഇറങ്ങി പരിശീലിക്കണമെങ്കിൽ ഇവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള appropriate time words must be learned. അത് ക്ലിയർ ആയിട്ട് നമ്മുടെ ഐഡിയയിൽ കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമേ തന്നെ time based idea connections or idea connectors deal ചെയ്യാൻ പോകുന്നത്. സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം it's a very important factor, it's a very crucial or we can say deciding factor as far as language learning is concerned. Even in our personal or professional life, we know the importance of time. That's why people say time is cash. But we have corrected it because it's only half true. Time is much, much more than cash. We know that. So with that point in mind, we are going to put our hands on this time connections. All right, are you ready for that? So let's dive into it. നമുക്കതിലേക്ക് നേരെ അങ്ങ് ചാടി ഇറങ്ങാം. അപ്പൊ സമയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം കണക്ഷൻസ് നമ്മൾ പറഞ്ഞു ഈ 5 കോളത്തിലാണ് ബേസിക്കായിട്ട് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾ ഇവിടെ നോക്കൂ, നമ്മൾ പഠിക്കുന്നതിന്റെ സ്പെൽ ഫോർമുലയുടെ ആ ഒരു ഫോർമാറ്റ് അനുസരിച്ചിട്ട് ആദ്യം നടുഭാഗത്ത് പ്രസന്റ്, അതിന്റെ മുകളിൽ ഫ്യൂച്ചറും കീഴെ പാസ്റ്റും, ഇങ്ങനെയാണ് നമ്മുടെ ഒരു സമീപനം. എങ്കിലും നമ്മൾ ഈ 5 കോളംസ് ഇപ്പോ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളതിന്റെ ആ ഒരു ഫ്ലോ അനുസരിച്ചിട്ട് നമ്മൾ പറഞ്ഞ് പഠിക്കാം. അപ്പൊ നിങ്ങൾ നോക്കൂ, നമ്പർ 1 എഴുതിയിട്ടുള്ള ഗ്രൂപ്പ് നോക്കിയേ. നമ്പർ 1 എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോ ചെയ്യുകയാണ്, now, right now, well at present, at the moment, presently, currently, ഇതൊക്കെയാണ് ആ നൗ എന്ന വാക്കിന്റെ സ്ഥാനത്ത് ഇപ്പോൾ എന്നുള്ള അർത്ഥം കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് താഴെ നോക്കിയേ, എവറി ഡേ, എന്നും ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. എന്നും ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സൽ ഫാക്ട്സ്, യൂണിവേഴ്സൽ ട്രൂത്ത്സ്. നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമ്മൾ പറയും നമ്മുടെ daily life, daily routine life എന്ന് പറയും നമ്മുടെ ഹാബിറ്റ്സ്, നമ്മളെന്നും ചെയ്യുന്ന കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ every day, usually, normally, occasionally, sometimes, very often, കണ്ടോ, അത് അങ്ങനെ അങ്ങനെ പരന്നു കിടക്കുന്ന അത്തരം സമയവാക്കുകളാണ് നമ്മൾ നമ്മുടെ ഹാബിറ്റ്സുമായി ബന്ധപ്പെട്ട് പറയാൻ ഉപയോഗിക്കുന്നത്. മൂന്നാമത്തെ നമ്മൾ ഫ്യൂച്ചർ വിൽഡ് അല്ല പറഞ്ഞ്. വിൽഡ് നമുക്ക് വേണമെങ്കിൽ ടുമാറോ എന്ന് മാത്രം പറയണമെന്നില്ല. നോക്കൂ, in the future, tomorrow, very soon, next week, ആ ഗ്രൂപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചർ ഭാഗങ്ങൾ ഐഡിയാസ് എങ്ങനെ പറയാമെന്നറിയാം. ഇനി നമ്മൾ നാലാമതായിട്ട് ഏറ്റവും അടിയിൽ നോക്കുക, നമ്മൾ ഡിഡ്, അത് കഴിഞ്ഞിട്ടാണ് have done പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡിഡ് നമുക്ക് ഇൻ the past എന്ന് മാത്രം പറയാതെ, യെസ്റ്റർഡേ എന്ന് മാത്രം പറയാതെ, last week, 1 week ago, some years ago, in 2004, അങ്ങനെ പല സമയവാക്കുകൾ പാസ്റ്റ് പറയാം.
ഏറ്റവും അവസാനം ഹാവ് ഡണില്, നമ്മളെ പ്രസന്റ് പെർഫെക്റ്റ് എന്നുള്ള ഹാവ് ഡണില് അവ്യക്തമായിട്ടുള്ള ടൈം വേർഡ്സ് നോക്കിയേ. Already, just, yet, so far, ever, never, recently, അത്തരത്തിലുള്ള സമയവാക്കുകൾ. അപ്പൊ നമുക്ക് ഈ ഡു എന്ന ഹൃദയ കേന്ദ്രം കീഴടക്കാനായിട്ടുള്ള ഈ 5 കോളങ്ങളിലും പ്രയോഗിക്കേണ്ട സമയവാക്കുകൾ നമ്മുടെ കൈപ്പിടിയിലായി. ഈ 5 ബോക്സുകളിലുള്ള ടൈം വേർഡ്സ് ഫലപ്രദമായിട്ട് ഈ 5 സ്ട്രക്ചറുകളുടെ കൂടെയും ഉപയോഗിക്കാൻ സാധിച്ചാൽ നമുക്ക് English ഭാഷയുടെ ഹൃദയമായിട്ടുള്ള ഡൂവിന്റെ ഈ മേജർ ഭാഗം നമ്മുടെ കൈപ്പിടിയിലായി. സിമ്പിളായിട്ട് നമ്മൾ കീഴടക്കും. അപ്പൊ ഒരു തരം ഐഡിയ കണക്ഷൻസ് നമ്മുടെ കയ്യിലായി. ഏത്? ടൈം ബേസ്ഡ് ഐഡിയ കണക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇൻടാക്റ്റായി, സുരക്ഷിതമായി. ഇനി നമുക്ക് കണക്ഷൻ ബേസ്ഡ്, രണ്ടാമത് വരുന്നത് connection based idea connectors. Connection based എന്ന് പറഞ്ഞാൽ തമ്മിൽ തമ്മിൽ ജോയിന്റ് ചെയ്യിപ്പിക്കുന്ന ഈ ആൻഡ്, ബട്ട്, because അത്തരത്തിലുള്ള സംഗതികൾ. ഈ കണക്ഷനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കണക്ഷൻ നമ്മൾ ഭൂമിയിൽ കണ്ടിട്ടുള്ളത് ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ കണക്ഷനാണ്, നമ്മൾ തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കുന്നത്. ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിന്റെ ഇടയിൽ പലപ്പോഴും എപ്പോഴും സ്ഥിരമായിട്ട് കാണുന്ന കേൾക്കുന്ന ഒരു സംഭവമാണ് അടിതട. നമ്മൾ പഠിച്ചിട്ടുള്ള പോലെ അടിതട ധാരാളം സംഭവിക്കുന്ന ഒരു ഭാഗമാണ് husband and wife life, family life. It's natural. അത് നമ്മൾ പറയുന്ന ഒരു എക്സാമ്പിൾ അല്ലേ, ചട്ടിയും കലമായോ തട്ടിയും മുട്ടിയിരിക്കുന്നു പറഞ്ഞ മാതിരി ഹസ്ബൻഡും വൈഫും ആയി കഴിഞ്ഞാൽ ഇത്തിരി തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും. ഇതിൽ ആരെ കൂടുതൽ തട്ടുന്നത് എന്നുള്ളത് മാത്രം ഒന്ന് നോക്കിയാൽ മതി. ഇതുപോലെ നല്ല തട്ടും മുട്ടും ഈ തട്ടലും മുട്ടലൊക്കെയുള്ള ഒരു ഫാമിലി ലൈഫ് ജസ്റ്റ് ഇമാജിൻ ചെയ്യാം. അവിടെ അങ്ങനെ അവരുടെ പതിവ് പോലെയുള്ള തട്ടലും മുട്ടലും അടിതടൊക്കെ കഴിഞ്ഞ് ഫേസ് ആൻഡ് ഫയർമ തുടങ്ങി. അത് കഴിഞ്ഞ അഗ്രസീവ് ഫേസ് ആൻഡ് ഫയർ, അടിതടൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും കിതച്ച് ക്ഷീണിച്ച് രണ്ട് കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് നടക്കുന്നത് ഒരു യൂറോപ്യൻ അറ്റ്മോസ്ഫിയറുള്ള ഒരു സ്ഥലത്താണ്, ഒരു വീട്ടിലാണ്. അപ്പൊ അവരുടെ വീട്ടിൽ ഉള്ള സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അടുപ്പുണ്ടാവും, ഫർണസ് ഉണ്ടാവും, ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്, തീ കായാൻ വേണ്ടിയിട്ട്. അവരങ്ങനെ അത്യാവശ്യം ആ അന്തരീക്ഷത്തിൽ ചൂടൊക്കെ കൊണ്ട് ടി വി ഒക്കെ കണ്ട് ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവരുടെ തന്നെ വീട്ടിലെ അവർ വളർത്തുന്ന ഒരു പട്ടിയുണ്ട്, ഒരു പൂച്ചയുണ്ട്. ഇവറ്റങ്ങനെ രണ്ടെണ്ണം ആ ഫർണസിന്റെ അടുപ്പിന്റെ അടുത്ത് വന്നിട്ട് സുഖമായിട്ട് അടുത്ത് ചേർന്നിരുന്ന് ഏതാണ്ട് ഭാര്യ ഭർത്താക്കന്മാരുടെ പോലെ അവർ സ്വപ്നം കാണുന്ന പോലെ ഇങ്ങനെ ചേർന്നിരുന്ന് ചൂട് കൊണ്ടിരിക്കുക. അപ്പൊ ഇത് കണ്ടപ്പോ ഒരു നല്ലൊരു സന്ദേശം കൊടുക്കാൻ പറ്റിയ സമയമാണെന്ന് കരുതി ഭാര്യ ഭർത്താവിന് ഒരു താങ്ങ് കൊടുക്കാണ്. കണ്ട, ഈ പട്ടിയും പൂച്ചയും പോലും എത്ര സ്നേഹത്തോടെ പ്രേമത്തോടെയാണ് ജീവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. പക്ഷെ നമുക്ക് പറ്റുന്നില്ല എന്ന്. അപ്പോ ഹസ്ബൻഡ് അതിനൊരു മറുപടി കൊടുക്കുകയാണ്, ആ ഇപ്പൊ നല്ല സ്നേഹമൊക്കെ കാണും, നിങ്ങൾ രണ്ടെണ്ണത്തിനും വന്നൊരു കയറിട്ടൊന്ന് കെട്ടി നോക്കുക, അപ്പൊ കാണാൻ അടി തുടങ്ങുന്നത്, കടിപിടി അപ്പ കാണാമെന്ന്. അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തീർന്നു, അതോട് കൂടിയിട്ട് പിന്നെ ഉള്ള സ്വസ്ഥത ഒക്കെ തീർന്നു. അതാണ് ഇവൻ പറയുന്നത്. അപ്പൊ നേരം പോക്കിന് വേണ്ടി പറയുന്നതാണ്. So the point is, let's come back to our point. നമ്മള് കണക്ഷൻ ബേസ്ഡ്. ഓക്കെ, അപ്പൊ ഈ കണക്ഷൻസ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒരു വശത്ത് അവിടെ കിടക്കുന്നുണ്ട്.
That's none of our business. അത് നമുക്ക് നോക്കണ്ട, അത് അതിന്റെ വഴിക്കൂടെ പോട്ടെ. നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറെ പ്രോബ്ലംസ് ഉണ്ട്. Now at the moment English is our task on hand. Let's deal with it. നമുക്ക് അതൊന്ന് ഡീൽ ചെയ്യാൻ നോക്കാം. ഈ കണക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള കണക്ഷനിൽ നമ്മൾ ഏറ്റവും ആദ്യം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. എനിക്ക് English പഠിക്കണം, കാരണം അതങ്ങനെയാണ് ഇങ്ങനെയാണ്. കേട്ടോ, കാരണം ഒരു കണക്ഷൻ, ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് നമ്മൾ കണക്ട് ചെയ്യല്ലേ. അപ്പൊ കാരണം എന്ന് പറയുമ്പോൾ because അല്ലെങ്കിൽ because of എന്ന് പറയും. പല ആളുകളും ബിക്കോസിന്റെ പകരമായിട്ട് because of പറയും. I want to speak English because of I want to get a good job. Because of I want to ശരിയാവില്ല. Because I want to get a good job, because of my job, because of the importance of something. അങ്ങനെ ആ because of പറയുമ്പോൾ അതൊരു ഫ്ലോയിൽ വേറെ കുറച്ച് നീട്ടി പറയാൻ പറ്റണം. ബിക്കോസും because ഓഫും ഒരുപോലെ പറയാൻ പാടില്ല. അതിന്റെ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കണം. ഇനി നിങ്ങൾ ആ ഒരു രണ്ടാമത്തെ നോക്കുക, പ്രധാനമായും it's mainly because you know. ഇത്തരത്തിലുള്ള ഈ ഐഡിയ കണക്ടേഴ്സ് അല്പം നീട്ടി പരത്തി പറഞ്ഞ് പഠിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ we need some time to think when we speak. That is what is called, buying time. Because when somebody speaks or when we are supposed to say something, but sometimes we have run out of ideas. That means we don't have the points readily on hand. So we need some time to think and sometimes we need to cook up some answer. എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് കൂട്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരി സമയം വേണം. അപ്പൊ സമയം വേണ്ട സമയത്ത് നമ്മളിങ്ങനെ എന്നാൽ നമ്മൾ സംസാര ഭാഷയിൽ ആ സംസാരത്തിൻ്റെതായിട്ടുള്ള ട്രാക്കിലാണ് നമ്മളിപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ള ആ ഒരു ഇംപ്രഷൻ കൊടുക്കുകയും വേണം. അതിൽ നിന്ന് മാറിപ്പോകാൻ പാടില്ല. അതായത് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് ഇങ്ങനെ ബ്ലാങ്ക് അടിച്ച് ഇങ്ങനെ നിൽക്കാൻ പാടില്ല. ആ സമയത്ത് വളരെ തന്ത്രപൂർവം നമ്മളിപ്പോഴും ആ പോയിന്റിൽ തന്നെയാണ്. I mean actually the thing is that yeah I mean വേണ്ട, ഇങ്ങനെ ഇങ്ങനെ ആ ഒരു English വാക്കുകൾ പുറത്തേക്ക് ഇട്ടുകൊണ്ട് വേണം നമ്മൾ തിങ്ക് ചെയ്യാൻ. That means this is the technique called buying time. നമ്മൾ ഈ ആശയം ആലോചിക്കുന്ന സമയം ബ്ലാങ്ക് ആയിട്ട് നിന്ന് ആലോചിക്കാതെ ഇത്തരം സർക്കസുകൾ കളിച്ചുകൊണ്ട് ബൈ ടൈം. അതിനു വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഈ ബിഗ്ഗർ ഈ എക്സ്പ്രഷൻസ് ഒക്കെ നമ്മളെ കുറെ ഹെൽപ്പ് ചെയ്യും. ഇത് രണ്ട് മൂന്നെണ്ണം കൂട്ടിച്ചേർത്ത് വേണമെങ്കിലും നമുക്ക് ബിഗ്ഗർ ആക്കാം. So what I want to say is that you know, കണ്ട, what I want to say is അത്ര മതി. What I want to say is that അവിടെയും വരെ ആക്കാം. What I want to say is that you know, കണ്ട, ഇങ്ങനെ ഇങ്ങനെ നീട്ടി നീട്ടി ഇതിങ്ങനെ ലിങ്ക് ചെയ്തുകൊണ്ട് ബിഗ്ഗറാക്കി മാറ്റാം. ഇതൊക്കെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ആ ഒരു എന്താ പറയാ, ആ ഒരു കോട്ടയിൽ ആധിപത്യം സ്ഥാപിക്കണമെങ്കിൽ ആദ്യമാദ്യം കൈക്കലാക്കേണ്ട സൂത്രവിദ്യകളാണ്. ഇതൊക്കെ കൈക്കലാക്കണം. ഇതറിഞ്ഞാലാണ് നമുക്ക് ആ കളി അങ്ങ് അറിഞ്ഞും കണ്ടങ്ങ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം എളുപ്പം മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് നോക്കൂ, കൂടി നമ്മളെപ്പോഴും ഈ ഓൾസോ മാത്രമാണ് ഏറ്റവും അധികം പറയുക. ആ ഓൾസോ എന്ന് പറയുന്നത് ശരിക്കും ആക്ച്വലി തുടക്കത്തിലോ അല്ലെങ്കിൽ ഏതാണ്ട് തുടങ്ങിയ ഉടനെ തന്നെ വേണമെങ്കിൽ പറയാം. I also want to go there, കണ്ടോ, I also want to go there. ഈ ഓൾസോ മാറ്റിയിട്ട് പലപ്പോഴും നമുക്കൊരു ടു പറയാം. I too want to go there or I want to go there too.
അപ്പൊ ഈ ടു എന്നുള്ളത് ഞാനും ആ ഒരു ഉം എന്നൊരു ശബ്ദം കിട്ടാൻ വേണ്ടിയിട്ട്, ഞാനും കൂടെ എന്ന ഒരു അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ടു പറയുന്നത്. അത് പലപ്പോഴും അവസാനം പറയുന്നതാണ് കുറച്ച് ഭംഗിയാവുക. I want to speak English too, അല്ലെങ്കിൽ I too want to speak English എന്നും പറയാം. പക്ഷെ ഈ ടുവിനേക്കാളും കുറച്ചുകൂടി സ്റ്റൈലാക്കി പറയാൻ പറ്റിയുള്ള ഒരു നല്ലൊരു കണക്ഷനാണ് ആസ് വെൽ. ഇതേ അർത്ഥം തന്നെ, പക്ഷെ ആസ് വെൽ എന്ത് തന്നെയായാലും അവസാനം മാത്രമേ പറയാവൂ. അതാണ് അതിന്റെ ഒരു style. I want to speak English as well, എനിക്കും English സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ആസ് വെൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കണക്ഷൻ ബേസ്ഡ് കണക്ടേഴ്സ് കൂടെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വാ, ലൈഫ് is ജിങ്കാലാല, നമ്മൾ ടിവിയിലെ പരസ്യം പറയുന്ന പോലെ. പിന്നെ അടിപൊളിയാണ്, പിന്നെ ഒന്നും നോക്കാനില്ല, അങ്ങ് വെച്ച് അങ്ങ് മുന്നോട്ട് പോകാം, അത്ര സിമ്പിളായിട്ട് പോകാം. അപ്പൊ ഈ മീറ്റ് ഈ ഓൾസോ ആൻഡ് ടു എന്ന് പറയുമ്പോൾ അതിൽ തന്നെ നമ്മൾ ആസ് വെല്ലും പിടികിട്ടി. ഈ ടുവിന്റെ കൂടെ നമ്മൾ പലപ്പോഴും പറയുന്നൊരു സംഭവമാണ് മീ ടു. അതൊരു കൊളോക്കിയൽ എക്സ്പ്രഷൻ ആണ്, അതൊരു നേരം പോക്കുണ്ട്. നമ്മുടെ ഒരു ടിപ്പിക്കൽ മലയാളി അമേരിക്കയിൽ പോയപ്പോ ഉണ്ടായിട്ടുള്ള ഒരു സംഗതിയാണ് പറയുന്നത്. ഇയാള് തരക്കേടില്ലാത്തൊരു റെസ്റ്റോറന്റിൽ പോയിട്ട് ഒരു ചായ ഓർഡർ ചെയ്തു. ചായ വന്നു. കുടിച്ചു തുടങ്ങിയപ്പോഴേക്കും എന്തോ ഒരു പ്രശ്നം പന്തികേട് വയറിന് തോന്നി. അപ്പൊ തന്നെ അയാൾക്ക് വാഷ്റൂമിലൊന്ന് പോയി ഒന്ന് ഫ്രീ ആവണമെന്നുണ്ട്. പക്ഷേ ഈ ചായ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് പോകാനായിട്ട് ഇയാൾക്ക് അത്ര ഒരു സുഖം തോന്നുന്നില്ല, ഒരു മനസ്സ് തോന്നുന്നില്ല. ഇയാളുടെ ഭാര്യനെ വീട്ടിലിട്ടിട്ടാണ് ഇയാൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്, അതിനൊരു കുഴപ്പം തോന്നിയില്ല. ഈ ചായ മേശപ്പുറത്ത് വെച്ചിട്ട് അങ്ങ് പോവാൻ വേണ്ടിയിട്ട് എന്തോ ഒരു മനപ്രയാസം. ഇതിത്ര നല്ല ചായ ഒന്ന് രണ്ട് സിപ്പ് എടുത്തിട്ടുള്ളൂ, അതങ്ങനെ എങ്ങനെ വെച്ച് പോവാ, ഇവരാരെങ്കിലും വന്ന് അലക്കോ? നമ്മുടെ ഉള്ളിലുള്ള ചിന്തയാണ് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നത്. നമ്മുടെ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലേ, ബുദ്ധിയുടെ കാര്യത്തില് ഒട്ടും മോശമില്ല, അതിബുദ്ധിമാന്മാരാ, പ്രത്യേകിച്ചും കുബുദ്ധിയുടെ കാര്യത്തില്. അപ്പൊ ഇയാള് നമ്മുടെ ടിപ്പിക്കലായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ചിട്ട് ഒരു സൂത്രം പണി ചെയ്തു വെക്കുകയാണ്. ഒരു പേപ്പറിന്റെ കഷ്ണം എടുത്തിട്ട് അയാൾ അതിൽ എഴുതി വെച്ചിരിക്കുകയാണ്. കാരണം ഇവനറിയാം മറ്റുള്ള രാജ്യക്കാരും ചെയ്യാത്തൊരു പണി നമ്മുടെ മലയാളികൾ ചെയ്യും. കാരണം മലയാളിക്ക് പാര വെക്കുന്നത് മലയാളി മാത്രമായിരിക്കും, വേറെ ആരും വെക്കില്ല. അപ്പൊ ഏതെങ്കിലും മലയാളി കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഇതിൽ നിന്ന് എടുത്ത് കുടിക്കേണ്ട, അത് വെറുതെ കണ്ട നമ്മൾ ഓസിന് കിട്ടിയ ആസിഡും കഴിക്കുന്ന ആ ഒരു സംസ്കാരം നമുക്കുണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഇവിടെ അങ്ങനെ കിടക്കണ കാണുമ്പോ ചായ ഉണ്ടല്ലോ, വെറുതെ ആണല്ലോ, ആരുമില്ലല്ലോ, എന്നാ ഇതിൽ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി അങ്ങനെ കുടിച്ച് ആരും പോകണ്ട, അങ്ങനെ ഓസിന് അടിക്കണ്ടെന്ന് കരുതിയിട്ട് ഈ പേപ്പറിൽ ഈ വിദ്വാൻ എഴുതി വെച്ചിരിക്കുകയാണ്, ഇതാരും കുടിക്കരുത്, ഇതിൽ തുപ്പിയിട്ടിട്ടുണ്ടെന്ന് അങ്ങനെ എഴുതി വെച്ചൊരു ലിസ്റ്റ്, ഒരു ചെറിയൊരു പേപ്പർ അതിന്റെ സൈഡിൽ എഴുതി വെച്ചു. എന്നിട്ട് ഇയാൾ സ്വസ്ഥമായിട്ട്, കാരണം ഇനി ഇയാൾക്ക് മനസ്സിലായി ഇനി ഒരു മലയാളിയും ഈ സംഗതി കുടിക്കില്ല, കാരണം അതിനുള്ള പ്രൊട്ടക്ഷൻ ഇയാൾ ചെയ്തിട്ടാണ് ഇയാൾ സ്വസ്ഥമായിട്ട് ടോയ്ലറ്റിലൊക്കെ പോയി ഫ്രീ ആയിട്ട് അയാൾ തിരിച്ചു വന്നു. അപ്പൊ ഒരു കുഴപ്പമില്ല, ചായ അവിടെ ഉണ്ട്, ഒറ്റാളും തൊടില്ല, ഹാപ്പി ആയിട്ട് വലിയ ബുദ്ധിയിൽ അതിബുദ്ധിമാനായാല് അങ്ങേറ്റം സന്തോഷിച്ചുകൊണ്ട് ഇയാൾ ചായ എടുക്കാൻ പോണ സമയത്ത് ഇയാൾ നോക്കിയപ്പോ ഇയാൾ എഴുതിയതിന്റെ അടിയിൽ ഒരു ലൈൻ വേറെ ആരോ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. നോക്കിയപ്പോ എഴുതിയിരിക്കുകയാണ്, ഞാനും തുപ്പിണ്ടെന്ന്.
കഴിഞ്ഞില്ലേ, പിന്നെ ഇയാൾക്ക് കുടിക്കാൻ പറ്റൂ. ഇങ്ങനെ ഇരിക്കും. അതിബുദ്ധി കൂടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. വലിയ ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിലെ മുട്ടയിടുന്നു എന്ന് പറഞ്ഞ മാതിരി അതിബുദ്ധി കാണിക്കുന്ന മലയാളികൾക്ക് ഇതുപോലെ കുറെ അക്കടികൾ പറ്റും. എന്തായാലും സാറില്ല, നമുക്കിപ്പോ ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ കഥ പറഞ്ഞ മാതിരി അതിബുദ്ധിയും അടികൂടലൊക്കെ നമുക്ക് സ്ഥിരമാണ്. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും. Because we are Malayalees and Malayalees are കൊലയാളീസ്, അല്ലേ? അപ്പൊ അതിന്റെ ആ ഒരു റാങ്ക് നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. എന്തായാലും ഈ കണക്ഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് അങ്ങ് അടിച്ച് മിന്നിച്ച് പോവാം നമുക്ക്. ഇപ്പൊ രണ്ട് തരം കണക്ഷൻസ് ആയില്ലേ എന്തെങ്കിലും. ഏതൊക്കെയാ? ടൈം ബേസ്ഡ് കണക്ഷൻസ് നമ്മൾ ആദ്യം പഠിച്ചു, ഈ 5 കോളത്തിലും പറയാനുള്ള കണക്ഷൻസ്. ഇപ്പോൾ നമ്മളിതാ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അടിച്ച് പിരിയാൻ വേണ്ടിയിട്ടുള്ള സകല കണക്ഷൻസും കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് അല്ലേ? ഇനി ഒരല്പം മര്യാദകാരനായിട്ട് യൂണിവേഴ്സൽ കണക്ഷൻസ് എന്ന് പറയുന്നത് എവിടെയും എപ്പോഴും എങ്ങനെയും ഉപയോഗിക്കാവുന്ന സിമ്പിൾ കണക്ഷൻസ്. That means ഇത് ആദ്യമേ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ടെക്നിക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആൻഡ് ആണോ ബട്ടാണോ not only that ആണോ ഏതാണോ ഉപയോഗിക്കേണ്ടത്, ഇവിടെ ഏതാ ചേരുക എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളായിട്ട് വരും കുറെ ആൾക്കാർ. അവർക്ക് ആദ്യമേ തന്നെ കൊടുക്കും. നിങ്ങൾക്ക് എവിടെയും ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സംഗതികൾ ആദ്യം പറഞ്ഞു തരാം. നിങ്ങൾ ആദ്യം അത് വെച്ചിട്ട് അങ്ങ് പറയും, ഇത് ആലോചിച്ച് സമയം കളയണ്ട. അതിനാണ് യൂണിവേഴ്സൽ കണക്ഷൻ എന്ന് നമ്മൾ തന്നെ പേരിട്ടിട്ടുള്ള ഈ കണക്ഷൻ വേർഡ്സ് കൊടുക്കുക. സിമ്പിൾ എക്സാമ്പിളിന് ഇൻഫാക്ട്, ഇത് എവിടെയും പറയാം. ആക്ച്വലി, I mean, ഇതൊക്കെ നമുക്ക് എവിടെയും എങ്ങനെയും പറയാം. അപ്പൊ ഏത് കണക്ഷനാ ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരു സംശയം, ഒരു സങ്കോചം വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കുക, യൂണിവേഴ്സൽ കണക്ഷൻ എന്ന് പറഞ്ഞാൽ എടുക്കുക, അങ്ങോട്ട് അങ്ങോട്ട് കലകുക. ഒന്നും സമയം കളയാൻ പാടില്ല. നമ്മൾ ആലോചിച്ച് ആലോചിച്ച് താളം ചവിട്ടി താളം ചവിട്ടി നിന്ന് കഴിഞ്ഞാൽ അതൊരു ശീലമായി മാറും. പിന്നെ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു കുടുക്കിൽ വന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ യൂണിവേഴ്സൽ കണക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള ഈ മൂന്നാമത്തെ ഭാഗം തരുന്നത്. അതൊന്ന് നോക്കിയേ, കണ്ടോ? ഫസ്റ്റ് വൺ നോക്കിയേ, വെൽ I think, അല്ലെങ്കിൽ വെൽ you know. ഈ വെൽ എന്ന വാക്ക് തന്നെ ശരിക്കും ഒന്ന് ഉപയോഗിക്കാൻ ആദ്യം പഠിക്കണം. നമ്മൾ തുടക്കത്തിൽ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, വെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് എന്നുള്ള അർത്ഥമുണ്ട്, കിണർ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പൊ നമ്മൾ വെൽ എന്നുള്ള വാക്കിനെ എങ്ങനെയാണ് ഉപയോഗിക്കുക? നമ്മളപ്പോ English സംസാര ഭാഷ ഈ സ്പോക്കൺ കോഴ്സിൽ വരുന്ന മെജോറിറ്റി ആളുകളുടെ അടുത്ത് നമ്മളൊക്കെ ഒരുപാട് പരിമിതികളുള്ള ആൾക്കാരല്ലേ. ഭാഷാ പഠനം എങ്ങനെ കൊണ്ടുപോകണം, ഇത് എങ്ങനെയാവും, പിന്നെ ഇത് എങ്ങനെ പറയും, ഏത് വഴിക്ക് തുടങ്ങും, ഇത് എവിടെ തുടങ്ങണ്ടേ, എങ്ങനെ പോകണ്ടേന്ന് ഒരു പിടിയില്ലാത്ത രീതിയിൽ ഇങ്ങനെ ആശയക്കുഴപ്പത്തിലാണ് വരിക. English ഇൽ നല്ലൊരു നേരം ഒരു വൺ ലൈൻ ജോക്ക് ഉണ്ട്. It's almost like mosquito that entered a nudist colony എന്ന് പറയും. ഒരു നൂഡിസ്റ്റ് കോളനിയിൽ എത്തിയ കൊതുകിന്റെ ഫീലിംഗ് എന്ന് പറയും. അതായത് കൊതുക് നോക്കുമ്പോൾ ഒക്കെ ഒരൊറ്റ എണ്ണം നൂൽ ബന്ധമില്ലാതെ നിൽക്കുക. അപ്പൊ കൊതുകിന് ആശയക്കുഴപ്പമായി, ചേട്ടാ ഇതിപ്പോ എവിടുന്നാ തുടങ്ങുക, എവിടെയും തുടങ്ങാൻ, കാരണം ഒക്കെ ആ മാതിരി നിൽക്കുന്നത്. പക്ഷെ കൊതുകിന് അതും ആശയക്കുഴപ്പമായി. ഇതുപോലെയാണ് നമ്മുടെ മലയാളികൾ English പഠിക്കാൻ വരുമ്പോൾ ഇതിപ്പോ എങ്ങനെ തുടങ്ങും, എവിടെ തുടങ്ങണം, ഏത് വഴിക്കൂടെ പോകണം, എങ്ങനെ അവസാനിപ്പിക്കണം, ആകെ ശങ്കകളാണ്.
അപ്പൊ ഈ ശങ്കകൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ well begun is half done എന്ന് പറയും English ഇലൊരു ചൊല്ലുണ്ട്. അതായത് നന്നായി തുടങ്ങിയാൽ പകുതി വിജയിച്ചു എന്നർത്ഥം. അതിന്റെ ആദ്യ പടിയാണ് വെൽ, വെൽ ബിഗൺ എന്നുള്ളതല്ല. അപ്പൊ വെൽ എന്ന വാക്ക് തന്നെ ആദ്യമേ കയറി പിടിക്കണം, അവനെ ശരിക്കും പറയാൻ പഠിക്കണം. അപ്പൊ ഈ വെൽ എന്നുള്ള വേർഡ് എങ്ങനെ പറയാമെന്ന് ആദ്യമേ തന്നെ നമ്മുടെ മലയാളികളെ ഒന്ന് പഠിപ്പിച്ചെടുക്കലാണ് spoken english ഇന്റെ 99% ബുദ്ധിമുട്ടും. കാരണം അതൊന്നും പറയാൻ വേണ്ടിയിട്ട് എത്ര പഠിച്ചാലും കൊതി കുത്തി ശ്രമിച്ചാലും സാധാരണ ബുദ്ധിമാന്മാരായിട്ടുള്ള മലയാളികൾക്ക് പറ്റില്ല. കാരണം അവരിതിന്റെ അർത്ഥം അന്വേഷിച്ച് നടക്കും. നമ്മളിതിന്റെ ഒരു സ്റ്റേജിൽ പറയും വെൽ എന്നുള്ളത് ഒരു കണക്ഷൻ വേർഡാണ്. That means idea connectors എന്ന് പറയാം, അല്ലെങ്കിൽ ഗാംബിറ്റ്സ്, കണക്ടേഴ്സ് ആൻഡ് ഗാംബിറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നതാണ്. ഡിസ്കോഴ്സ് മാർക്കേഴ്സ് എന്ന് പറയാം, ഫില്ലർ വേർഡ്സ് ആണ്. That means ഇതൊക്കെ ഉപയോഗിക്കുന്നത്, when we want to buy some time, we need to give the impression that we are still on the platform of communication. നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഇപ്പോഴും എന്ന് നമ്മൾ കേൾക്കുന്ന ആൾക്ക് ഒരു ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ English ഇൽ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനു വേണ്ടി പറയുന്ന വെറും ഫില്ലർ വേർഡ്സുകളിലത്തെ നമ്പർ 1 വേർഡാണ് ഈ വെൽ എന്നുള്ളത്. അതുകൊണ്ട് ഇതിന്റെ അർത്ഥം അന്വേഷിച്ച് നടക്കരുത്. ഇതിന്റെ അർത്ഥം അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ അർത്ഥം കിട്ടില്ല. ഇത് അർത്ഥം അറിഞ്ഞേ പറയൂ എന്ന് വിചാരിക്കുന്ന മലയാളികൾക്ക് ഇതൊരിക്കലും പറയാനും പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ മലയാളികളുടെ ഏറ്റവും വലിയ പ്രോബ്ലം. ഇതങ്ങ് ചുമ്മാ പറഞ്ഞോളം പറഞ്ഞു കഴിഞ്ഞാല് ഹൈ അങ്ങനെ അങ്ങ് ചുമ്മാ അതെങ്ങനെ പറയുക, അപ്പൊ തുടങ്ങി ഇങ്ങോട്ട് ചോദ്യം. ഇത് ചുമ്മാ അങ്ങനെ പറയാൻ പാടില്ല പക്ഷെ ഇതിന് അർത്ഥമില്ലെങ്കിൽ പിന്നെ എന്തിനിത് വെച്ചേ, ഇതെന്തിനാ പിന്നെ നമ്മളിത് ഉപയോഗിക്കണ്ടേ, ഇത് അർത്ഥമില്ലെങ്കിൽ വിട്ട് കളഞ്ഞൂടെ എന്ന് ചോദിക്കണം. ഇവരെ ഒരു വഴിക്ക് കൊണ്ടുപോകാൻ നോക്കി കഴിഞ്ഞിട്ടില്ല നമ്മുടെ ആഫീസ് കൂട്ടും. ആ മാതിരിയാണ് ഇതിന്റെ ഈ സംശയങ്ങളും ഇത്തരത്തിലുള്ള ഈ കൊനിഷ്ഠ ചോദ്യങ്ങളായിട്ട് വരുന്ന കുറെ ആൾക്കാർ. എത്രയോ കാലമായിട്ട് ഞാൻ ഇവരെ ഫേസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? അപ്പൊ ഇവരാദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് അത്തരം ചോദ്യമൊന്നുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, എന്നാൽ പോലും ഞാൻ പറയാണ് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ട്. വെൽ എന്ന വാക്ക് ആദ്യം അത് സംഭാഷണത്തിൽ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ സംഭാഷണം നടത്തുന്ന സമയത്ത് അർത്ഥം ഉള്ള വാക്കുകളും പ്രയോഗങ്ങളും മാത്രമാണോ സംസാരിക്കുന്നത്? അല്ല. നമ്മൾ ഒരുപാട് ഈ ഡിസ്കോഴ്സ് മാർക്കേഴ്സ് അല്ലെങ്കിൽ ഗ്യാപ് ഫില്ലേഴ്സ് അല്ലെങ്കിൽ സമയം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം പ്രയോഗങ്ങൾ ധാരാളം പറയുന്നുണ്ട്. അത് എല്ലാ ഭാഷയിലും മാതൃഭാഷയായിട്ട് സംസാരിക്കുന്ന എല്ലാവരും അസാധാരണമായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടെക്നിക്കാണ്. നമ്മൾ Malayalam ത്തിൽ തന്നെ ചില ആൾക്കാർ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അതായത് ചിലപ്പോൾ അതായത് എന്നായിരിക്കും. ചില ആൾക്കാർ പറയാ അത് പിന്നെ ഇവരാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ അതിനുശേഷം എന്നുള്ള ഒരു അർത്ഥവും അവിടെ ഇല്ല, അവിടെ അർത്ഥമില്ല. പക്ഷെ ആ ഒരു സംഭാഷണ ശൈലി ഓരോ ആളുകൾക്ക് ഓരോ സ്റ്റൈൽ ഉണ്ടാവും, അതിൽ ഇത്തരത്തിലുള്ള വാക്കുകളാണ്. ചില ആൾക്കാർ പറയും ഇപ്പൊ എന്താന്ന് വെച്ചാല്, ചിലവർ പറയും അതിപ്പോ എന്താ പറയാ അങ്ങനെ ഇങ്ങനെ പലതരത്തിലുള്ള വേർഡ്സ് ഉണ്ട്. അതിലൊന്നാണ് ഈ English ഭാഷക്കാരെ സംബന്ധിച്ചിടത്തോളം വെൽ. ഇതൊക്കെ ഉപയോഗിക്കുന്നത് വാക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് Malayalam സംസാരിക്കാൻ പറഞ്ഞാൽ നമുക്ക് പറ്റില്ല. കാരണം നമ്മുടെ ശീലമായി പോയി അത്. എല്ലാ മാതൃഭാഷയിലും അതുപോലെ കുറെ സംഗതികളുണ്ട്. English ഇലും അങ്ങനെ കുറെ ഉണ്ട്. Well, I think, you know, I mean, so my point is, you know, ഇങ്ങനെ ഇതിങ്ങനെ കുറെ ഉണ്ട്. അതിൽ വെൽ എന്ന വാക്ക് ശരിക്കൊന്ന് ലോക്ക് ചെയ്യാം. അപ്പൊ ഈ വെൽ എങ്ങനെയാണ് English കാർ ഉപയോഗിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ അതിന് തത്തുല്യമായിട്ടുള്ള ഒരു Malayalam ഞാൻ പറയാം. അപ്പൊ നിങ്ങൾക്കറിയാൻ പറ്റും ഈ വെൽ എവിടെ കിടക്കുന്നു, എങ്ങനെയാണ് പ്രയോഗിക്കുന്നതെന്ന്. എങ്കിൽ അതുപോലെ നിങ്ങൾ വെൽ ഉപയോഗിച്ചാൽ മതി. Malayalam ത്തിൽ ഞാൻ പറയാണ് കേട്ടോ. അപ്പൊ ഇതിൽ വെൽ എന്നുള്ളതിന്റെ കറക്റ്റ് സാധനം Malayalam ത്തിലുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ അത് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര കാലമായി ഈ ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട്? അപ്പൊ ഉത്തരം പറയാണ്, ഒരു 10-15 വർഷമായി കാണും ഞാൻ ഈ ഫീൽഡിൽ എന്ന് പറയും. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിച്ചു? ഇനി തന്നെ ഞാൻ English ഇലാക്കാൻ പോകണം. Dear, tell me, how long have you been in this film industry? Answer, well, in fact, I've been into this field for about 15 years. അപ്പൊ നോക്കിയേ, സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു? Well, in fact, well തുടങ്ങി. Malayalam ആൻസർ എങ്ങനെ തുടങ്ങിയ? ഞാൻ ഒരു അപ്പൊ ഒരു മൂളൽ വന്ന് ശ്രദ്ധിച്ചോ? ശരിക്കും ഈ വെൽ എന്ന വാക്കിന്റെ തത്തുല്യമായിട്ട് നമ്മുടെ Malayalam ഭാഷയിൽ നമ്മൾ പ്രകടിപ്പിക്കുന്നത് വെറും ഒരു മൂളലാണ്. ഇങ്ങനെ ഇരിക്കെ ഇതിന്റെ അർത്ഥം അറിഞ്ഞാലേ കിട്ടിയാലേ പറയൂ എന്ന് വിചാരിക്കുന്ന പഹയന്മാർക്ക് ഇത് പറയാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ നോക്കിക്കോ, ഇത് നാച്ചുറലായിട്ട് ഈ നാച്ചുറൽ ഇഫക്റ്റിൽ English കിട്ടാത്ത ഒരൊറ്റ എണ്ണം ഈ വെൽ എന്ന വാക്ക് കറക്റ്റായിട്ട് പറയാൻ സാധിക്കില്ല. അവർ പറയില്ല, കാരണം അവർക്ക് ഇതിന്റെ റിയൽ ആ ഫീൽ കിട്ടിയില്ല. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റരുത്. നിങ്ങൾ സ്വാഭാവികമായിട്ടും അതായത് ഓ എന്നൊക്കെ ഇങ്ങനെ മൂളില്ലേ സംഭാഷണത്തില് Malayalam ത്തില്, ആ സ്ഥാനത്തൊക്കെ ഈ വെൽ അങ്ങ് കയറ്റി വിടുക. വെൽ you know, even English ഉകാർ പറയുന്നത് കേൾക്കണം, വെൽ വെൽ വെൽ. അവര് മൂന്നും നാലെണ്ണം വരെ ഇങ്ങനെ വെടി വെച്ച മാതിരി അങ്ങോട്ട് പുറത്തേക്ക് ഇടും. അത്രയും ഫ്രീ ആണ് അവർ ഈ വേർഡില്. നമ്മളിവിടെ വെൽ എന്ന വാക്കിന് ആകെ കൂടി നല്ലത് എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ യൂണിവേഴ്സൽ കണക്ഷൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും നോക്കണ്ട. നാടൻ ഭാഷയിൽ പറയും, പിന്നെ മണി കിണി നോക്കാനില്ല എന്ന് പറയും. അതായത് പിന്നെ പതുങ്ങാനും പിന്തിരിയാനും പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. We can march ahead and shoot like anything. We can skyrocket. We can shoot into the sky of possibilities. എല്ലാ സാധ്യതകളുടെയും അനന്തവിഹായസിലേക്ക് നമുക്കങ്ങ് കുതിച്ചുയരാൻ പറ്റും. അത്രമാത്രം നമ്മളെ ശക്തിപ്പെടുത്തുന്ന ഈ ഒരു ഭാഗമാണ് ടോട്ടലി ഐഡിയ കണക്ടേഴ്സ് എന്ന് പറയുന്ന ഈ മൂന്ന് ചെറിയ ഭാഗങ്ങൾ. അപ്പൊ ടൈം ബേസ്ഡ് ആയിട്ടുള്ള ഐഡിയ കണക്ടേഴ്സ് കിട്ടി, കണക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഐഡിയ കണക്ടേഴ്സ് കിട്ടി. ഇത് രണ്ടും അല്ലാതെ അല്പം ജനറൽ ആയിട്ട് എവിടെയും എങ്ങനെയും പറയാൻ പറ്റുന്ന യൂണിവേഴ്സൽ കണക്ഷൻസും നമ്മുടെ കയ്യിൽ കിട്ടി. We are safe. Correct അല്ലേ? ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ അത്യാവശ്യം ഒരു ധാരണ കിട്ടും. ഇതൊക്കെ എൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് ആണ്. ഇനി ഇതിനെ കുറച്ചും കൂടിയും ഒരു പവർ പ്ലേ ചെയ്യുന്ന ഐഡിയ കണക്ടേഴ്സ് ഉണ്ട്. അത് നമുക്ക് simple English കൈകാര്യം ചെയ്ത് കീഴടങ്ങുന്നത് വരെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അത് നമ്മൾ ലെവൽ 2-ലെ പറഞ്ഞു തരുള്ളൂ. ഇപ്പൊ അത് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട, അത് വിട്ടുകളയും, അതിന്റെ ആവശ്യം തൽക്കാലം ഇല്ല. അപ്പൊ ആദ്യം ഇതൊന്ന് കൈക്കലാക്കാൻ നോക്കുക. ഇത് കിട്ടിക്കഴിഞ്ഞാൽ then there is no looking back, there is no turning back. പിന്നെ പിന്തിരിയുന്ന പ്രശ്നമില്ല. We are shooting ahead, we are marching ahead. അതിനുള്ള സംഗതികളാണ് ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. That means നമ്മൾ മെല്ലെ മെല്ലെ ആ ബി do have സ്ട്രക്ചറുകളുടെ ഒറിജിനൽ വേർഷനിലേക്ക് നമ്മൾ ദാ കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. അതിനിടയിൽ ഞാൻ ചോദിച്ചോട്ടെ, by the way let me ask you one thing. കണ്ട, ഒരു സബ്ജക്ട് മാറ്റി ചോദിക്കുമ്പോൾ ഒരു ടെക്നിക്കാണ് ബൈ the way എന്നുള്ളത് കേട്ടോ. By the way let me ask you one thing. ആ മ്യൂസിക് സബ് കോൺഷ്യസ് മൈൻഡിന്റെ പിന്നാമ്പുറത്തെങ്ങാനും കേട്ട് തുടങ്ങുന്നുണ്ടോ? പൊന്തി തുടങ്ങിയോ? അല്ല, ഞാൻ ചുമ്മാ ചോദിച്ചെന്നുള്ളൂ. ജസ്റ്റ് വല്ലപ്പോഴും ജസ്റ്റ് ഒന്ന് വല്ലപ്പോഴൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി, അത് തന്നെ പൊന്തിക്കോളും അതിന്റെ സമയമാകുമ്പോൾ. ആ പ്രാക്ടീസ് മുടങ്ങാതെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. Because we know the secret of success. Practice won't make man perfect. Perfect practice alone makes one perfect. Correct അല്ലേ? അപ്പൊ ആ ഒരു പ്രിൻസിപ്പിള് ലൈഫിൽ അങ്ങ് കോപ്പി ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക and become perfect in that technique. All right, so that's all for the moment. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ അല്ലേ? ബൈ.